അകത്തുള്ള ചെറിയ ചെറിയ ഫീച്ചറുകളൊന്നും പല ആളുകൾക്കും അറിയില്ല. ഫീച്ചറിൻ്റെ ഉപയോഗം നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ Youtube ഇനകത്ത് പല ആളുകൾക്കും അറിയാത്ത, എന്നാൽ തീർച്ചയായിട്ടും Youtube ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ടിപ്സുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ Youtube ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. Youtube ഇൽ ഒരു വീഡിയോ ഓപ്പൺ ചെയ്ത് നമ്മൾ ഒരു വീഡിയോ ഓപ്പൺ ചെയ്തതിൻ്റെ നേരെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ കാണും. ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ഇതിലേറ്റവും ആദ്യത്തത് അധികം ആളുകൾക്ക് അറിയുന്ന ഒന്നാണ് ഷെയർ ബട്ടൺ. ഈ ഷെയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് Link കോപ്പി ചെയ്യാനോ Whatsapp ഇലേക്ക് ഷെയർ ചെയ്യാനൊക്കെ സാധിക്കും. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ രണ്ടാമതൊരു ഫീച്ചറുണ്ട്, റിമിക്സ് എന്നൊരു ഓപ്ഷൻ. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്താൽ ഈ വീഡിയോക്കകത്ത് Youtube ഇൽ നിങ്ങളൊരു വീഡിയോ സെലക്ട് ചെയ്താൽ ആ വീഡിയോക്കകത്തുള്ള സൗണ്ട് മാത്രമായിട്ട് നിങ്ങൾക്ക് എടുത്ത് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ സൗണ്ട് എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ ക്യാമറയാണ് ഓപ്പൺ ആകുന്നത്. ക്യാമറ ഓപ്പൺ ആയതിനു ശേഷം നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഈ സൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഫണ്ണി വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കമ അതിൻ്റെ വോയിസ് എടുത്ത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ ഈ റിമിക്സിൽ സൗണ്ട് ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ കൊളാബ്, നമുക്ക് ഡ്യൂയറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഗ്രീൻ സ്ക്രീനിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് വീഡിയോ ക്രിയേറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് ആവശ്യമുള്ള വീഡിയോക്കകത്തുള്ള വോയിസ് കട്ട് ചെയ്തുകൊണ്ട് ആ വീഡിയോയുടെ ഭാഗം കട്ട് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ റീൽസ് വീഡിയോകളൊക്കെ ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോകളൊക്കെ ചെയ്യുന്ന ആളുകൾ അവർക്ക് Youtube ഇലെ വീഡിയോ തന്നെ ഉപയോഗിച്ച് അതിനകത്തുള്ള സൗണ്ടുകളൊക്കെ ഉപയോഗിച്ച് സ്വന്തമായിട്ട് ആക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫീച്ചറാണ്. പല ആളുകൾക്ക് അറിയില്ല. നിരവധി ആളുകളൊക്കെ റീൽസ് ചെയ്യുന്നുണ്ട്. അവർക്ക് Youtube ഇനകത്തുള്ള ചില ഫണ്ണി വീഡിയോകളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്കും അതുപോലെ റിയാക്ട് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് ഡൗൺലോഡ് ഭാഗം കാണും. ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. പല ആളുകളും വിചാരിക്കുന്നത് Youtube ഇൽ ഈ ഡൗ ഈ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ Youtube ഇലെ വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുമെന്നാണ്. പക്ഷേ അങ്ങനെയല്ല. ഈ ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ Youtube ഇനകത്ത് Youtube ഇൻ്റെ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് നിങ്ങളുടെ പ്രൊഫൈൽ കാണും. അത് ക്ലിക്ക് ചെയ്താൽ താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ഡൗൺലോഡ് എന്നൊരു ഭാഗം കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ വെച്ച് ഡൗൺലോഡ് ചെയ്ത വീഡിയോകൾ കാണാൻ സാധിക്കും. അതായത് Youtube ഇൽ ഇൻ്റർനെറ്റ് ഇല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ സാധിക്കും. അതായത് ഇൻ്റർനെറ്റ് ഉള്ള സമയത്ത് നിങ്ങൾ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ പിന്നീട് നിങ്ങൾക്ക് Youtube ഇൽ സോങ്സ് കേൾക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് Youtube ഇൽ ഇൻ്റർനെറ്റ് ഇല്ലാത്ത സമയത്തും ആ വീഡിയോ നേരത്തെ പറഞ്ഞ പോലെ ഡൗൺലോഡ് ഭാഗത്ത് പോയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് സേവ് ബട്ടൺ, ഇത് നമുക്കൊരു പ്രധാനപ്പെട്ട ഫീച്ചറാണ്. പലപ്പോഴും നമ്മൾ ചില വീഡിയോകളൊക്കെ Youtube ഇൽ കാണുമ്പോൾ അത് പിന്നീട് എപ്പോഴെങ്കിലും വീണ്ടും കാണണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നീട് എപ്പോഴെങ്കിലും കാണാൻ തോന്നുന്ന സമയത്ത് ആ വീഡിയോ നിങ്ങൾക്ക് അവിടെ സേവ് ഭാഗത്ത് പോയാൽ കാണാൻ സാധിക്കും. സാധാരണ ലൈബ്രറി ഭാഗമുണ്ട്, ലൈബ്രറി ഭാഗത്ത് പോയാൽ കുറച്ച് കഴിഞ്ഞാൽ വീഡിയോ കാണില്ല. പക്ഷേ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ Youtube ഇൽ ഏറ്റവും താഴെ കാണുന്ന ഭാഗത്തുള്ള ഈ പ്രൊഫൈൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് താഴെ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ നിങ്ങൾക്ക് സേവ്ഡ് എന്ന് കാണാൻ സാധിക്കും. സേവ്ഡ് വീഡിയോകൾ കാണാൻ സാധിക്കും. ഇങ്ങനെ Youtube ഇൽ സേവ് വീഡിയോയും അതുപോലെ തന്നെ ഡൗൺലോഡ് വീഡിയോ ഒക്കെ ഇതിനകത്ത് കാണാൻ സാധിക്കുകയും ചെയ്യും. Youtube ഇൽ തീർച്ചയായിട്ടും ഒരു വീഡിയോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ഫീച്ചറുകളാണ് പരിശോധിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.